ഹായ് ഡീഴ്സ്, എല്ലാവർക്കും Ponnu ഗാർഡനിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ അല്ലേ? അപ്പം മഴയൊക്കെയാണ്. ഇപ്പം ഇടയ്ക്ക് നമുക്ക് ഇടുക്കിയിൽ നല്ല വെയിലൊക്കെ ആയിരുന്നു കേട്ടോ ഇടയ്ക്ക് ദിവസങ്ങളിൽ. അപ്പം ഇങ്ങനെ ഇടയ്ക്ക് വെയിലും അതുപോലെ തന്നെ മഴയൊക്കെ വരുമ്പോൾ എല്ലാവർക്കും പനിയും ജലദോഷവും അങ്ങനെയൊക്കെയാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ചാൽ ഒത്തിരി പേര് പറഞ്ഞു നമ്മുടെ നാടൻ റോസ്. അപ്പോൾ നമ്മൾ നേരത്തെ ചാനലിൽ ഇഷ്ടം പോലെ വെറൈറ്റി നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു കട്ടിങ്സായിട്ട്. അപ്പോൾ ദേ ഇത് കണ്ടോ, നമുക്ക് ഇഷ്ടം പോലെ ആയി. നിങ്ങൾക്ക് അന്ന് വെട്ടി തന്നതിന് ശേഷം ഉണ്ടായതാട്ടോ. ഞാനിതൊന്നും കളഞ്ഞിട്ടില്ല. നോക്കി ഈ പൂവൊക്കെ നോക്കി എന്ത് മനോഹരമല്ലേ, എന്നാ രസമാണ് നോക്കി. ഇതിൻ്റെയൊക്കെ വൈറ്റും പല പല കളറുണ്ട്. അതിൻ്റെ ഇതളൊക്കെ നോക്കിയേ, നല്ല വലുപ്പത്തിനുണ്ടാകുന്ന നാടൻ റോസ് വെറൈറ്റിയാണേ. അപ്പോൾ അന്ന് ഒക്കെ കൊടുത്തു കഴിഞ്ഞ് പിന്നെ അത് നമുക്ക് റെഡി ആയിട്ടില്ല. എന്താ മോനെ വന്ന് നോക്കുന്നത്? മോൻ വന്ന് നോക്കും, മമ്മി എന്തായി കാണിക്കുന്നത്, മതില് ചാടാൻ പോണു. ദൈവം, മഴ വരുന്നുണ്ട്, ഇറങ്ങും പന്നിക്കൂടെ ഇറങ്ങുന്നുണ്ടോ? ഓക്കെ, അപ്പം ഇന്ന് 3 ദിവസമായിട്ട് ഇപ്പോൾ ക്ലാസ്സൊന്നുമില്ല. അപ്പം ഇന്ന് തിങ്കളാഴ്ചയല്ലേ, അപ്പോൾ ഇന്ന് പഠിത്തമില്ലാതെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ഞങ്ങളൊന്ന് വീഡിയോ ഇട്ടേക്കാന്ന് വെച്ചു. ഓക്കെ, തലകുത്തി പോയേക്കല്ലേ.
My name is Alin Jacob.
Okay, നീ മിണ്ടാതിരിക്കും, ഞാൻ വീഡിയോ ഒന്ന് എടുത്തോട്ടെ. ഞാൻ വീട്ടിലുള്ളപ്പോൾ പിന്നെ വീഡിയോ എടുക്കുമ്പോൾ ഉണ്ടല്ലോ നിങ്ങളൊക്കെ ഇങ്ങനെ വരും. ചാടല്ല എൻ്റെ പൊന്നു മോനെ.
ഞാൻ
ഇതൊക്കെ എന്ത് എന്ത് ഇതിപ്പോൾ ഒരു മാസത്തോളം കഴിഞ്ഞ കേട്ടോ ഈ പൂക്കളൊക്കെ ഇങ്ങനെ വീണിട്ട്. ഇതൊക്കെ നല്ലതായിട്ട് ഒത്തിരി നിൽക്കുന്നതാണ്. അപ്പം ഞാൻ ഒത്തിരി വലിച്ച് നീട്ടിക്കൊണ്ട് പോകുന്നില്ല. ഇതാണ് ആദ്യത്തെ കളറ്. ഓക്കെ, അതുകൊണ്ട് അപ്പോൾ അതിൻ്റെ കട്ടിങ്സ് നിങ്ങൾക്ക് ഞാൻ കാണിക്കാം. ഞാനിത് ആദ്യം ഇടുന്നുണ്ട്. ഇത് എന്തോരം നോക്കി ഇതുണ്ടോ, എൻ്റെ സബ്സ്ക്രൈബിന് കൊടുക്കാനാട്ടോ. എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുന്ന ഒത്തിരി സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, അതിന് ഒത്തിരി നന്ദിയുണ്ട്. അവർക്കെല്ലാം കൊടുക്കാൻ വേണ്ടി ഞാനിത് വെട്ടിക്കളയാതെ ഇങ്ങനെ വളർത്തി വെച്ചേക്കും കേട്ടോ. അടിപൊളി വെറൈറ്റീസ് എന്ന് പറഞ്ഞാൽ അടിപൊളി വെറൈറ്റീസ്. ഓക്കെ, നമുക്ക് ഓരോന്നായിട്ട് പരിചയപ്പെടുത്താവേ.
അയ്യോ, എന്നെ കൂടെ വെറൈറ്റി ചേർത്ത് പാക്ക് ചെയ്ത് കൊടുക്കുവോ?
അപ്പം എന്നാ കുട്ടികളെല്ലാം കളിക്കുന്നൊക്കെ ഉണ്ട്, പിന്നെ അവർ കളിച്ചോട്ടെ അല്ലേ, ഇപ്പം നടക്കുകയല്ല. എന്നാൽ ഞാൻ ഈ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ എൻ്റെ കൂടെ ഇങ്ങനെ മുറ്റത്തുണ്ട്. ഇതാണ് മാജിക് റോസ്. ഇതൊത്തിരി പേര് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ, ഒത്തിരി പേര് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതായത് ഇതൊരു മാസത്തോളം ഇങ്ങനെ, ഒരു മാസമൊന്നുമല്ല, ഇങ്ങനെ അടുത്തൊരു 2-3 ആഴ്ച ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കും. രണ്ടാഴ്ച ഇങ്ങനെ നല്ലതായിട്ട് വിരിഞ്ഞ് ഓരോ ദിവസം ഓരോ കളറായിട്ട് മാറും. ഒരു കളർ ആദ്യം വരും, അതങ്ങനെ. ഇതാണ് മാജിക് റോസ്. അപ്പോൾ ഇതിൻ്റെ കുറേ അധികം ഇതാണ് പൂവ് കേട്ടോ. ഒത്തിരി പേര് വാങ്ങിച്ച് കുറേ അധികം പേർക്ക് പിടിച്ചിട്ടുമുണ്ട്. അവർ ഫ്ലവറൊക്കെ നമുക്കായിട്ടിട്ട് അത് ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിത് കൊടുക്കുന്നത് ഒരു കട്ടിങ് 20 രൂപ വെച്ചാണ്. അപ്പോൾ ഒരു 11 വെറൈറ്റി വരുന്നുണ്ട്, 11 വെറൈറ്റി വരുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ വേഗം പോന്നോളൂ. ഇപ്പം മഴക്കാലമാണ്, പിടിപ്പിച്ചെടുക്കാനും നല്ല നമുക്ക് സൗകര്യം ഉണ്ട് അല്ലേ. വേറെ ഒന്നും വേണ്ട, പ്രത്യേകിച്ച് ഇച്ചിരി ചകിരിച്ചോറും ശകലം മണലും സാധാ മണ്ണും ഇച്ചിരി ഉണക്ക ചാണകപ്പൊടി മിക്സ് ചെയ്തിട്ട് അങ്ങോട്ട് വെച്ചാൽ മതി. നമ്മൾ അയച്ചു തരുന്നതിൻ്റെ അടി ഒന്നും കൂടെ ഒന്ന് ചെരിച്ച് കട്ട് ചെയ്തിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നിങ്ങളൊരു തണലിൽ വെക്കുക. എന്നിട്ട് ഒരു കവറിട്ട് മൂടി വെക്കുക. അന്ന് മൂടിയൊക്കെ കെട്ടി നല്ല ടൈറ്റായിട്ട് വെക്കുമ്പോൾ അത് പിടിച്ച് കിട്ടിക്കോളും. ഒരാഴ്ച കൊണ്ട് അത് തളുത്ത് വന്നോളും. ഓരോരുത്തർക്കും ഓരോ ഐഡിയ അറിയാം. അല്ലെങ്കിൽ ജിഫി ബാഗ് നിങ്ങൾക്ക് കിട്ടുമെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് അതിൽ കുത്തി അങ്ങനെ പിടിപ്പിച്ചെടുക്കാം കേട്ടോ. ഓക്കെ, ഇപ്പം ഓൺലൈനിലൊക്കെ വാങ്ങാൻ കിട്ടുമല്ലോ. പിന്നെ നമ്മുടെ അടുത്ത ഇതുണ്ട് വേറൊരു വെറൈറ്റി ഇതുണ്ട്. ഇത് നല്ല രസമാണ്. ഇതൊരു പുതിയൊരു വെറൈറ്റി എന്ന് തന്നെ പറയാം. അതുകൊണ്ട് ഇതൊരു മാജിക് റോസിൻ്റെ തന്നെ ഒരു ഇതാണ്. ഇതിൻ്റെ കളറുണ്ടോ, ആദ്യം ഒരു നല്ല കാറ്റാണ്, ഇപ്പം മഴ പെയ്യാൻ പോകുമെന്ന് തോന്നുന്നു ഒന്നുകൂടെ കേട്ടോ. നല്ല രസമാണ്. ഇപ്പം ഇത് പൂ ആകാൻ തുടങ്ങിയിട്ടുണ്ട്. നല്ല വലുപ്പത്തിലുണ്ടാകുന്ന വെറൈറ്റി കേട്ടോ. ഇതിൻ്റെ കട്ടിങ്സ് ഒക്കെ ഉണ്ട്. അപ്പം പൂ ഉള്ളതിൻ്റെ ഞാൻ കാണിക്കാം കേട്ടോ. പിന്നെ നമ്മുടെ സുന്ദരക്കുട്ടൻ എന്ന് പറഞ്ഞതുകൊണ്ട് നല്ല ഡാർക്ക് ഇതൊരു ഇതാണേ, ഒരു നാടൻ വെറൈറ്റി. പക്ഷേ ഇതുണ്ട് നല്ല ഇതിൻ്റെ ഒരു നല്ല രസം, നല്ല തിക്ക് തിക്ക് തിക്കായിട്ടുണ്ടാകുന്ന ഒരു നല്ല വെറൈറ്റി എന്ന് പറഞ്ഞാൽ നല്ല ഇതൊക്കെ ഉണ്ടല്ലോ. വിരിഞ്ഞ് കഴിഞ്ഞ് അങ്ങനെ പെട്ടെന്നൊന്നും പോകത്തില്ല കേട്ടോ. ഇങ്ങനെ നല്ല ബുഷായിട്ട് നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുന്ന പ്ലാന്റ് വെറൈറ്റീസ് ആണ്. ഇതുകൊണ്ട് നല്ലൊരു എന്താ ദൈവം അടിപൊളി ഒരു ഇതൊക്കെ നല്ല രസമാണ്. നല്ല എന്നാന്ന് പറയുന്നത്, ഇതിന് കളർ പറയാനില്ല കേട്ടോ. എന്നാ ചെങ്കൽ കളർ എന്തൊക്കെയൊക്കെ ഒരു കളറുണ്ട്. അതിൻ്റെ കുറച്ച് കട്ടിങ്സ് ഉണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ നാടൻ ദൈവമുണ്ടോ, ഇതുണ്ട് നല്ലതായിട്ട് പൂത്ത് നല്ല ഇതൊക്കെ ഇതിൽ നിന്നൊക്കെ ഇഷ്ടം പോലെ നമ്മൾ വെട്ടി നമ്മുടെ സംസ്കരണമൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതുണ്ട് എപ്പോഴും 365 ദിവസം ഫ്ലവർ ഉണ്ടാകും കേട്ടോ. ഇതില്ലാത്തവരാണ് വാങ്ങി വെക്കണേ. നല്ല അടിപൊളി വെറൈറ്റീസാണ് എപ്പോഴും എന്ന് പറഞ്ഞാൽ. ഇതുണ്ട് പൂക്കൾ ഇങ്ങനെ കൊല കൊലയായിട്ടുണ്ടാകും. ഇതൊരു മൂട് മതി. ഒരു മൂടുണ്ടെങ്കിൽ നമ്മുടെ മുറ്റം നിറഞ്ഞ് ഇതുപോലെ പന്തലിച്ച് നിൽക്കും. അതുകൊണ്ട് എന്തോരെയാണ് നോക്കിയാൽ നിങ്ങൾ. അപ്പോൾ ഇതൊക്കെ കൊടുക്കാനായിട്ട് ഞാൻ വെച്ചേക്കുന്നത്. അതാണ് ഞാൻ വെട്ടിക്കളയാതെ ഇങ്ങനെ പൂക്കൾ വന്നതിന് ശേഷം കമ്പിൾ കൊടുക്കാമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പം ഓരോ കട്ടിങ്സ് ഈ 11 വെറൈറ്റി ഉണ്ട് നമ്മുടെ കയ്യിൽ. അപ്പോൾ ഓരോ കട്ടിങ്സ് വേണമെങ്കിൽ മേടിക്കാം നിങ്ങൾക്ക്. 11 കട്ടിങ് അല്ലെങ്കിൽ 22 കട്ടിങ്, അതായത് ഒരു വെറൈറ്റി 2 കട്ടിങ്സ് വെച്ച് നിങ്ങൾക്ക് മേടിക്കാം. അതുകൊണ്ട് ഒരു മാജിക് റോസിൻ്റെ ഇതുകൊണ്ട് മാജിക് റോസ് ഇവിടെ നിൽപ്പുണ്ടേ. അതിൻ്റെ ഇടയ്ക്ക് ഫ്ലവറായിട്ട് നിൽക്കുന്ന എന്നോടെ പൂ വിരിഞ്ഞിങ്ങനെ നിൽക്കുന്ന കേട്ടോ. നല്ല അതുപോലെ ഒത്തിരി ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ കണ്ടേ, ഇതുണ്ട് എന്തോരം ഇങ്ങനെ ഒത്തിരി ഇങ്ങനെ ഇത് വെട്ടി വിട്ടത് എന്നാളൊക്കെ നമ്മൾ സെയിൽ ചെയ്തുകൊണ്ട് ബാക്കി പിന്നെ നമുക്ക് പിടിച്ച് കയറി വന്നതാണ്. അതുകൊണ്ട് ഇങ്ങനെ നല്ല പെട്ടെന്ന് പന്തലിച്ച് നിൽക്കണം. ഇഷ്ടം പോലെ കട്ടിങ്സ് എടുക്കാനുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് 22 കട്ടിങ്സ് ഒരു വെറൈറ്റി 2 കട്ടിങ്സ് വേണം അങ്ങനെ മേടിക്കാം, അല്ലെങ്കിൽ ഓരോ കട്ടിങ്സ് മതി അങ്ങനെ മേടിക്കാം കേട്ടോ. അപ്പം നമ്മൾ DTDC വഴിയായിരിക്കും അയക്കുന്നത്. ഓക്കെ, അടുത്ത നമ്മുടെ ഇതുണ്ട് നല്ലൊരു ഭംഗിയെന്ന് വെച്ചാൽ നല്ല വലുപ്പമാണ്. ഇതുകൊണ്ട് ഫ്ലവർ കണ്ടോ ഓക്കെ. ഇതിപ്പോൾ ഒരു 2-3 ആഴ്ചയായിട്ടുണ്ട് ഇത് വിരിഞ്ഞിട്ട്. 3 ആഴ്ച മിച്ചമായതുകൊണ്ട് അതിൻ്റെ സൈസ് നോക്കി. ഒരു നേരിട്ട് നോക്കുമ്പോൾ നല്ല സൈസുണ്ട്. ഇതിനകത്ത് നോക്കുമ്പോൾ ചെറിയ പോലെ തോന്നും, പക്ഷെ നല്ല സൈസുണ്ട്. ഓക്കെ, അടുത്ത കളർ ഇതാണേ. അതുകൊണ്ട് പിന്നെ ഇതുകൂടെ ഒന്ന് കാണിച്ചേക്കാം. അതുകൊണ്ട് നല്ല ഇതുണ്ട് ലില്ലിപ്പൂ. ലില്ലി നമ്മുടെ മെയ് മാസം ചെടി നല്ല എന്നാ ഭംഗിയാണ് നിൽക്കുന്നത്, നിറഞ്ഞ പൂക്കളായിട്ട് നിൽക്കുന്നു. ഇതിനൊക്കെ ഒത്തിരി കളറുകളുണ്ട്, യെല്ലോയും അങ്ങനെയൊക്കെ പല പല വൈറ്റും. നല്ല ഭംഗിയാണ് ചട്ടിക്കകത്തോട്ട് വെച്ച് നിൽക്കുക. നമ്മുടെ ഗാർഡൻ നല്ല അടിപൊളിയാക്കി എടുക്കാം. ഓക്കെ, പിന്നെ നല്ല സൂപ്പർ കളർ നിന്നുകൊണ്ട് നല്ല സൂപ്പർ കളറാണ് കേട്ടോ. ഒരു നാടൻ വെറൈറ്റിയാണേ. നല്ല ഭംഗിയെന്ന് വെച്ചാൽ ഇതിനൊക്കെ കമ്പ് ആദ്യം ആദ്യമൊക്കെ മെസ്സേജ് ഇട്ടോ കേട്ടോ. നല്ലായിരുന്നു, കുറേ അധികം ഉണ്ട് വെട്ടാൻ. അപ്പോൾ ധൈര്യമായിട്ട് നിങ്ങൾ മെസ്സേജ് ഇട്ടോ. നല്ല കളറെന്ന് വെച്ചാൽ എന്താ ഒരു പീച്ച് കളർ, എന്താ നല്ല ഭംഗിയാണ്, മനോഹരമാണ്. ഇതിപ്പോൾ ഫൈനൽ ഏറ്റവും ലാസ്റ്റ് ആകുമ്പോൾ ഒരു രണ്ടാഴ്ച മൂന്നാഴ്ച കഴിയുമ്പോൾ ഏറ്റവും ലാസ്റ്റ് ഇങ്ങനെ ആയിരിക്കും. പക്ഷേ വിരിഞ്ഞ് നിൽക്കുമ്പോൾ എന്നാ രസം തന്നെ കാണാൻ, അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി കേട്ടോ. പിന്നെ നമ്മുടെ ക്യൂട്ടെന്ന് പറഞ്ഞാൽ ഇവിടെ ഒത്തിരി ഒരാൾ പെടുന്നുണ്ട്. എല്ലാം എൻ്റെ പൊന്നെ ഒന്നും പറയാനില്ല, അടിപൊളി. ഇത് നമുക്ക് ഇഷ്ടംപോലെ കണ്ട് നമ്മൾ വെട്ടാൻ ഇങ്ങനെ പോയിട്ടുണ്ട്. എന്തുകൊണ്ട് ധാരാളം പോയിട്ടുണ്ട്. അതുകൊണ്ട് ഇത്രയേ ഉള്ളൂ, വലിയ സൈസല്ല, പക്ഷെ നല്ല ഭംഗിയെന്ന് വെച്ചാൽ നല്ല ഭംഗിയാണ്. നോക്കി എല്ലാ കളർ അടിപൊളിയല്ലേ. അങ്ങനെ ഇപ്പം ഞാൻ പൂവുള്ള മാത്രമേ കാണിച്ചിട്ടുള്ളൂ. അപ്പം നമ്മുടെ 11 വെറൈറ്റി ഉണ്ട്. അപ്പം DTDC വഴിയാണ്, രണ്ടാം ദിവസം തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അതുകൊണ്ട് ഇതിനൊക്കെ നല്ല താഴോന്ന് ഇങ്ങനെ കിടക്കുവാണ്. ഇതിന് വെട്ടാൻ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് ധൈര്യമായിട്ട് ഓർഡർ ചെയ്തോളൂ. അതൊക്കെ നല്ല വെറൈറ്റി വെച്ചാൽ നല്ല പിടിച്ച് കിട്ടിയ നല്ല അടിപൊളിയായിട്ട് പൂക്കളാണ്. എല്ലാം എന്നൊക്കെ പറഞ്ഞാൽ കിട്ടാനില്ല. അതുകൊണ്ട് ഇതൊക്കെയെന്ന് പറഞ്ഞാൽ അങ്ങനെ കിട്ടാനേ ഇല്ലാത്തൊരു വെറൈറ്റീസാണ്. അപ്പോൾ നിങ്ങൾ ധൈര്യമായിട്ട് ഓർഡർ ചെയ്തോളൂ. ആദ്യം മെസ്സേജ് ചെയ്യുന്നവർക്കായിരിക്കും അയച്ചു തരുന്നത്. അപ്പം നിങ്ങൾ ഓർഡർ ചെയ്യുക. പിന്നെ ബാക്കി ഡീറ്റെയിൽ വാട്സപ്പ് നമ്പറിൽ കൂടെ തരാം കേട്ടോ. അതുകൊണ്ടാണ് പിന്നെ ഒത്തിരി വീഡിയോ ഞാൻ ഒത്തിരി നീട്ടിക്കൊണ്ട് പോകുന്നില്ല. ഇപ്പോൾ കുറേ അധികം ഉണ്ട്, നല്ല നല്ല വെറൈറ്റിയുടെ ഒത്തിരി സംഭവങ്ങൾ വെട്ടാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ വെയിറ്റ് ചെയ്തത് ഇടാൻ. അപ്പോൾ ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട് എന്താ കട്ടിങ് ഇല്ലേ ഇല്ലേ ചോദിക്കുന്നുണ്ട് റോസിൻ്റെ. അതുകൊണ്ടാണ് ഇപ്പോൾ ഇത് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ബാക്കി ഡീറ്റെയിൽസ് എല്ലാം വാട്സപ്പിൽ കൂടെ തരാം. Okay, bye bye, thank you.